ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൻ്റെ 50K സെലിബ്രേഷൻ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ മാവെടുത്തിട്ടുണ്ട്. മാവിൽ അല്പം ദാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അതാ വൈഫ് അതിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കണം കേട്ടോ. മാവും വെള്ളം കൂടെ ഒന്ന് മിക്സാക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കുന്നു. നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ പച്ച കളർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതൊന്ന് മിക്സ് ചെയ്ത് ഇതാ നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കുന്നു. ഓക്കെ, ഇതാ 50 എഴുതുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് 50K ആയിട്ടോ. 50K ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സെലിബ്രേഷൻ ആണ് കേട്ടോ. അപ്പോൾ അത് 5 ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് 5 ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് 0 ഉണ്ടാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് 0 ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് ആ 0 ഏകദേശമൊക്കെ പകുതിയായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, support ചെയ്യണം. നിങ്ങളെ support കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്, 50K ആയത് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് അടുത്തത് കെ ആണ് ഉണ്ടാക്കേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് മൈദാമാവും അതിനൊക്കെ കളറും അതിനൊക്കെ വെള്ളവും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് തീപ്പെട്ടിയും കൂടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കേയുടെ പരിപാടി ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കേയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ 50K സെലിബ്രേഷനാണ്. ഓക്കെ, നിങ്ങളെ support കൊണ്ടാണ് നമ്മളിങ്ങനെ ആയതും. Okay friends, thank you very much. അപ്പോൾ നമുക്കിനി ഇതാ തീപ്പെട്ടി എടുക്കണം കേട്ടോ. തീപ്പെട്ടി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീപ്പെട്ടി ഇതാ പൊട്ടിച്ച് പൊട്ടിച്ച് ഓരോന്നും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി അടുത്ത വർക്കുണ്ടായിരുന്നു, പക്ഷേ എങ്കിലും കുഴപ്പമില്ല, നല്ല സന്തോഷമായിരുന്നു കേട്ടോ. നമ്മളതിൻ്റെ തിരി മൊത്തം ഇതാ ഇങ്ങനെ തട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതിലേക്ക് ഇങ്ങനെ ഊന്നി കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറേ നേരം പണിപ്പെട്ടാണ് ഇത് ഉണ്ടാക്കിയത്, എങ്കിലും ഉണ്ടാക്കുന്നതിന് ഏതൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു കേട്ടോ. നല്ല സന്തോഷമായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്നും കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു നമുക്ക് 50K ആക്കി തന്നതിന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് റെഡി ആയിരിക്കണം നമ്മളെ 50K. Okay, അപ്പോൾ നമുക്കിനിയിപ്പോൾ ജസ്റ്റ് ഇതാ ഒരു ലൈറ്റർ കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതാ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് തീ കൊളുത്താം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആ സെലിബ്രേഷൻ ആരംഭിക്കുകയാണ് നമ്മളെ. അപ്പോൾ ജസ്റ്റ് ആ തീ കൊളുത്തുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ 50Kയുടെ സെലിബ്രേഷൻ ഇതാ ഇങ്ങനെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ എടുത്തിട്ടതാണ് നമ്മുടെ സന്തോഷം കൊണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെല്ലാം ഒന്ന് ഫുള്ള് കത്തി വരുന്ന കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ എന്തെങ്കിലും സെലിബ്രേഷൻ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് മൈദമാവും വെള്ളവും അതിനൊക്കെ ഇഷ്ടപ്പെട്ട കളർ കൂടി ആഡ് ചെയ്യാം. ഫുഡ് കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ കളർ കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് കുഴച്ച് ഒന്ന് ലെവലാക്കി എന്താണോ എഴുതേണ്ടത് അതിലേക്ക് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് തീപ്പെട്ടി ഊന്നി കൊടുക്കുക, അടുക്കി അടുക്കി ഊന്നി കൊടുക്കുക, അത്രയേ ഉള്ളൂ. നന്നായിട്ട് കത്തി വരും. അപ്പോൾ ക്യാമറയെക്കാളും നല്ലതാണ് നേരിട്ട് കാണാനായിട്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. അപ്പോൾ നമ്മളിന്ന് 50K ആയിരിക്കുന്നു. അപ്പോൾ ഇനി കുറച്ച് അടിപൊളി വീഡിയോസ് ഉണ്ട്, കുറച്ച് ഫുഡിങ് ഉണ്ട്. അപ്പോൾ എല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ support എല്ലാ ഫ്രണ്ട്സിനും thank you very much. അതിനൊക്കെ തന്നെ എല്ലാവരും support ഇനിയും ഉണ്ടാവണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിടിലം കിടിലം വീഡിയോസ് ഇനി ഉടൻ തന്നെ വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ആ കെ അവസരത്തിൽ തെളിഞ്ഞ് വരുന്ന കാണാം. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ചെറിയ സന്തോഷം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് 50K ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദി പറയുന്നത് കേട്ടോ. നിങ്ങളാണ് നമ്മളത് ഇങ്ങനെ ആക്കിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ സെലിബ്രേഷൻ എങ്ങനെയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ വെക്കുക. നമ്മളെ കിടിലം വീഡിയോസായിട്ട് ദേ വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.